Hello traders, welcome back to our channel. നമ്മുടെ channel Nifty and bank Nifty അനാലിസിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ വൈസ് പാണക്കാട്. സോ എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ മാർക്കറ്റ്? സി എക്സാക്ട്ലി നമ്മൾ ഇന്നലത്തെ മാർക്കറ്റ് അനാലിസിസിൽ പറഞ്ഞിട്ടുള്ള അതേപോലെ തന്നെയാണ് കാര്യങ്ങൾ ഉണ്ടായിട്ടുള്ളത്. അത്യാവശ്യം മോശമില്ലാത്ത വോളറ്റൈലിറ്റി മാർക്കറ്റിലുണ്ടായിരുന്നു. ആവശ്യമില്ലാത്ത കുറെ സ്പൈക്കുകൾ അല്ലെങ്കിൽ സഡൻ ആയിട്ടുള്ള മൂവ്മെന്റുകൾ മാർക്കറ്റിലുണ്ടായിരുന്നു. ഇന്ന് രാവിലെ ഞാൻ നമ്മുടെ ഗ്രൂപ്പിൽ Telegram ചാനലിൽ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇന്ന് മന്ത്ലി എക്സ്പയറി ആണ്, അതുകൊണ്ട് തന്നെ അൺവാണ്ടഡ് ആയിട്ടുള്ള അൺയൂഷ്വൽ ആയിട്ടുള്ള സ്പൈക്കുകൾ മാർക്കറ്റിൽ ഉണ്ടാവും. ഒന്നാമത്തെ കാര്യം പ്രീമിയം കൂടുതലാണ്. ഇന്നലെയും ഞാൻ മാർക്കറ്റിൽ ക്ലിയർ ആയിട്ടൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ലൈക്ക് ആ ഒരു പ്രീമിയത്തിന്റെ കേസിൽ അല്ലേ. ആൻഡ് അതുപോലെ തന്നെ ഇന്ന് രാവിലെ ഞാൻ ക്ലിയർ ആയിട്ടൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്, ഒരിക്കലും നിങ്ങൾ ഓപ്പണിങ്ങിൽ ഗ്യാപ്പ് അപ്പ് ആണ് ഓപ്പണിംഗ് എന്നുള്ള കാരണം കൊണ്ട് മാത്രം ചാടി കയറരുത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താ സംഭവിച്ചിട്ടുള്ളത്? ഒന്ന് മുകളിലേക്ക് കൊണ്ടുപോകാൻ നോക്കി, അവിടുന്ന് പ്രോപ്പറായിട്ട് അവർ താഴേക്ക് കൊണ്ടുവന്നു. അഗെയിൻ അവർ സപ്പോർട്ടിൽ വന്നിട്ട് വീണ്ടും മുകളിലേക്ക് തന്നെ മാർക്കറ്റ് പോകാനായിട്ട് ശ്രമിച്ചു എന്നുള്ളതാണ്. സി നമ്മൾ ഇന്നലെ മാർക്കറ്റ് അനാലിസിന്റെ വീഡിയോ നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടും ഓർമ്മയില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് അനാലിസിന്റെ വീഡിയോ ഒന്ന് എടുത്ത് നോക്കുക. അതിനകത്ത് ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഗ്യാപ്പ് അപ്പ് ഓപ്പൺ ആവുകയാണെന്നുണ്ടെങ്കിൽ ഒരു പുൾ ബാക്ക് വന്നിട്ട് അവിടെ എന്തെങ്കിലും ഓപ്പർച്യൂണിറ്റി കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ട്രേഡിനെ കുറിച്ച് പ്ലാൻ ചെയ്യാം. അതുപോലെ തന്നെ ബാങ്ക് nifty യിൽ ഞാൻ വേറൊരു കാര്യം കൂടി പറഞ്ഞു, ഗ്യാപ്പ് അപ്പ് ഓപ്പൺ ആണ് ഉണ്ടാവുന്നതെങ്കിൽ എന്തെങ്കിലും ഒരു നെഗറ്റീവ് സെന്റിമെന്റ് അവിടെ കാണിച്ചു കഴിഞ്ഞാൽ അവിടെയും നമുക്ക് ട്രേഡിനെ കുറിച്ച് പ്ലാൻ ചെയ്യാം. സി ഫസ്റ്റ് എൻ്റെ ട്രേഡ് വന്നിട്ടുണ്ടായിരുന്നത് ഫസ്റ്റ് വന്നത് ചെറിയ സ്കാൽപ്പിംഗ് ആയിരുന്നു. അതിന് ശേഷം വന്നിട്ടുണ്ടായിരുന്നത് എൻ്റെ ട്രേഡ് മെയിൻ ട്രേഡ് വന്നിട്ടുണ്ടായിരുന്നത് ഏറ്റവും ആ ഒരു ടോപ്പിലുള്ള നെഗറ്റീവ് ക്യാൻഡിൽ വെച്ചിട്ട് തന്നെയായിരുന്നു എൻ്റെ ഒരു ട്രേഡ് വന്നിട്ടുണ്ടായിരുന്നത്. ആൻഡ് നമ്മുടെ അക്കൗണ്ട് ഓപ്പൺ ചെയ്ത ആളുകളുടെ ഗ്രൂപ്പിൽ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്ന ട്രേഡ് എന്ന് പറഞ്ഞാൽ ഈ ഒരു പ്രോപ്പർ നമ്മൾ ഇന്നലെ ഡിസ്കസ് ചെയ്തിരുന്ന പുൾ ബാക്ക് ട്രേഡുകളായിരുന്നു. അതിനകത്ത് ഒന്ന് രണ്ട് പേര് ട്രേഡ് എടുത്തിട്ടുണ്ട്, എടുത്തു പ്രോഫിറ്റ് ഉണ്ടാക്കി എന്ന് പറഞ്ഞു. ബാക്കിയുള്ളവർ എനിക്ക് എനിക്ക് തോന്നുന്നു വീണ്ടും അവർ എൻ്റെ ആക്യുറസി ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണെന്നുള്ളത്. സി നിങ്ങളിൽ വിശ്വസിക്കുക, നിങ്ങളുടെ സെറ്റപ്പിൽ വിശ്വസിക്കുക, നിങ്ങളുടെ മണി മാനേജ്മെന്റ് പ്രോപ്പർ ആക്കുക, ട്രേഡ് ചെയ്യുക. കരയിലിരുന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ ബസ് പോയതിന് ശേഷമായിരിക്കും നമ്മളതിനകത്തേക്ക് ചാടി കയറുക. അതിനുശേഷം ആവശ്യമില്ലാത്ത കൊട്ട് നമ്മൾ വാങ്ങിക്കുകയും ചെയ്യും. ഇന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ലോസ് ഇൻ പെർസെൻറ്റേജ് ഗ്രൂപ്പിൽ അത്യാവശ്യം മോശമില്ലാത്ത രീതിയിൽ, അതായത് ഹയർ ലെവലിൽ നല്ല ലോസ് ഉണ്ടാക്കിയിട്ടുള്ളതായിട്ട് കാണുന്നുണ്ട്. എന്താണ് മിസ്റ്റേക്ക് ഞാൻ ഇന്ന് ചെയ്തിട്ടുള്ളത് എന്നുള്ളതെങ്കിലും ഒന്ന് സ്വയം വിലയിരുത്താനായിട്ട് ശ്രമിക്കുക, മാറ്റുക. അടുത്തത് വരാൻ പോകുന്നത് നാളെ നമ്മുടെ ഈ വർഷത്തെ ലാസ്റ്റ് trading ഡേ ആണ്. ഇനി വരാൻ പോകുന്നത് പുതു പുതിയ വർഷമാണ്. സി അവിടെ മുതലെങ്കിലും ഒരു മാറ്റം വേണം എന്നുള്ള നിലയിൽ വരുന്ന മിസ്റ്റേക്കുകൾ എന്താണോ അത് ഇനി ഭാവിയിൽ ആവർത്തിക്കാണ്ടിരിക്കാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ മാത്രമേ പറയാൻ പറ്റുള്ളൂ. ഇതിനകത്ത് ഒരിക്കലും ഒരാൾക്കും പെർഫെക്റ്റ് ആകാൻ പറ്റില്ല. കാരണം നമ്മളുടെ മൈൻഡൊക്കെ നമ്മുടെ കൺട്രോളിൽ നിന്ന് പോകുന്ന സമയങ്ങളൊക്കെ trading ഇൽ വരും. സി trading അങ്ങനെയുള്ള ഒരു ഗെയിമാണ് അല്ലേ. നമ്മൾ ബാക്കിയുള്ള ഒരു ബിസിനസ്സും പോലെയല്ല. trading എന്ന് പറഞ്ഞാൽ ഇമോഷണലി നമ്മൾ അറ്റാച്ച് ആവുന്ന ഒരു പരിപാടിയാണ്. സോ അതുകൊണ്ട് തന്നെ മിസ്റ്റേക്കുകൾ വീണ്ടും വീണ്ടും നമുക്ക് വന്ന മിസ്റ്റേക്കുകൾ നമുക്ക് വീണ്ടും വീണ്ടും വരും. ബട്ട് അതിനെ മാക്സിമം കുറക്കാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. ഇനി എന്താണ് നാളത്തേക്ക് എന്ന് നോക്കുമ്പം ഡീസൻ്റ് ആയിട്ട് നമുക്ക് ക്ലിയർ ആയിട്ട് മാർക്കറ്റ് തന്നെ കാണിച്ചു തന്നിട്ടുണ്ട് എങ്ങനെയായിരിക്കണം നമ്മുടെ trading ലെവൽസ്, എങ്ങനെയായിരിക്കണം നമ്മുടെ നാളത്തേക്കുള്ള അപ്രോച്ച് എന്നുള്ളതൊക്കെ. സോ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിലേക്ക് പോകാം. അതിന് മുമ്പ് നാളെയാണ് നമ്മുടെ എഡ്യൂക്കേഷണൽ വീഡിയോ പബ്ലിഷ് ചെയ്യുന്ന ദിവസം. എന്താണ് നിങ്ങൾക്ക് വേണ്ട ടോപ്പിക് എന്നുള്ളത് പ്രോപ്പറായിട്ട് താഴെ ഒരു കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. ഏറ്റവും കൂടുതൽ ആളുകൾ റിക്വസ്റ്റ് ചെയ്യുന്ന ടോപ്പിക് എന്താണോ അതിനെ ബേസ് ചെയ്തിട്ട് നമുക്കൊരു വീഡിയോ ചെയ്യാവുന്നതാണ്. ആൻഡ് അഗെയിൻ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം വെച്ചാൽ നമ്മൾ ഓൾറെഡി ഒരുപാട് വീഡിയോ നിങ്ങളുടെ റിക്വസ്റ്റ് പ്രകാരം ചെയ്തിട്ടുണ്ട്. സോ എന്താണോ നമ്മൾ ചെയ്തിട്ടുള്ള വീഡിയോസ് അത് ഒഴിവാക്കിയിട്ടുള്ള വേറെ ഏതെങ്കിലും ഒരു ടോപ്പിക് സജസ്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ആൻഡ് നല്ല വീഡിയോ നമുക്ക് അതിനുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്യാവുന്നതാണ്. സി എന്തെങ്കിലും ഒരു വീഡിയോ ചെയ്യുക എന്നുള്ളതല്ല, നിങ്ങൾ അതിനകത്ത് നിന്ന് ബെനിഫിറ്റ് ഉണ്ടാക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അപ്പോഴാണ് അതിനോടൊരു ശരിക്കും അർത്ഥം ഉണ്ടാവുന്നത് അല്ലേ. സോ അതിന് വേണ്ടിയിട്ടും കൂടി ശ്രമിക്കണം. പുതിയൊരു വർഷത്തിൽ നമ്മൾ അതിനായിട്ടുള്ളൊരു ഇനീഷ്യേറ്റീവ് നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവണം എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. സോ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഏതൊക്കെ ലെവൽസാണ് നമ്മൾ വാച്ച് ചെയ്യേണ്ടത്, എങ്ങനെയാണ് കാര്യങ്ങളെന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഓക്കെ, നമ്മളിപ്പോൾ ഉള്ളത് ബാങ്ക് nifty യുടെ സോറി nifty യുടെ ഫിഫ്റ്റീൻ മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലാണ്. സി nifty യുടെ ചാർട്ടിലേക്ക് നോക്കുമ്പോൾ നമുക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം കാണാൻ പറ്റുന്നത് എന്താ വെച്ചാൽ nifty ഒരു സമയത്ത് പോലും വീക്ക് ആവാനായിട്ട് ശ്രമിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഇവിടെ പ്രോപ്പറായിട്ടൊരു വീക്ക്നെസ് ക്യാൻഡിൽ കാണിച്ചു, ബട്ട് അതിനുശേഷം വീക്ക് ഉണ്ടായിരുന്നു. ഇവിടുന്ന് തന്നെ റിക്കവർ ആയി നല്ല ഒരു ഡേനെ ബ്രേക്ക് ചെയ്തു, വീണ്ടും മുകളിലേക്കുള്ളൊരു പിന്നെ മൊമെന്റത്തിനെ കാണിച്ചു, ഓൺ the higher ലെവലിൽ പോയിട്ട് ക്ലോസ് ചെയ്തിട്ടുണ്ട്. സി നമുക്ക് ഈ ചാർട്ടിൽ സിമ്പിളായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ Nifty each and every time nifty യുടെ ലോനെ മുകളിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്. ബട്ട് അതേ സമയത്ത് നമ്മൾ ബാങ്ക് nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ bank nifty ഫസ്റ്റ് ഉണ്ടാക്കിയ ഒരു ഹൈനെ ബ്രേക്ക് ചെയ്യാനായിട്ട് bank nifty ശ്രമിച്ചിട്ടില്ല. ആൻഡ് ആ ഹൈൻ്റെ ഇവിടെ വെച്ചിട്ടായിരുന്നു ട്രേഡ് വന്നിട്ടുണ്ടായിരുന്നത്. ഇവിടെ വെച്ച് ഞാൻ ബുക്ക് ചെയ്യുകയും ചെയ്തു. ബട്ട് ഞാനവിടെ നമ്മുടെ അക്കൗണ്ട് ഓപ്പൺ ചെയ്ത ആളുകളുടെ ഗ്രൂപ്പിൽ അവിടെ നിങ്ങൾ ആരെങ്കിലും അതിനകത്ത് ജോയിൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ സി അത് വെറുതെ ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യുക എന്തെങ്കിലുമൊക്കെ ചെയ്യുക എന്നുള്ളതല്ല, ക്ലാസ് കാര്യങ്ങളൊക്കെ അറ്റൻഡ് ചെയ്യാനായിട്ടാണെന്നുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. അല്ലാണ്ട് ഞാനൊരു ടിപ്പോ കാര്യങ്ങളോ ഒന്നും ഞാനവിടെ പ്രൊവൈഡ് ചെയ്യാറില്ല. നമുക്ക് പിന്നെ ഈ ഒരു വീക്ക് തന്നെയാണ് ഞാനവിടെ ക്ലാസ് പ്ലാൻ ചെയ്യുന്നത്. ഈ ഒരു വീക്കിലൊക്കെ ആയിട്ട് ലാസ്റ്റൊക്കെ ആയിട്ട് നമുക്കവിടെ ക്ലാസ് പ്ലാൻ ചെയ്യുന്നുണ്ട്. സോ ആർക്കെങ്കിലും ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ മാത്രം ജോയിൻ ചെയ്യാവുന്നതാണ്. സോ ഇവിടെ വെച്ചിട്ടായിരുന്നു ഞാൻ അവിടുത്തെ ലോങ് ട്രേഡ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇവിടെ പ്രോപ്പറായിട്ട് അത് ആക്റ്റീവായി, ഈ ഒരു ലെവലിൽ പ്രോപ്പറായിട്ട് ആക്റ്റീവായി. ബട്ട് nifty യിൽ അത് പ്രോപ്പറായിട്ട് വന്നിട്ടുമില്ല. nifty യിൽ ആ ഒരു ലെവലിലേക്ക് വന്നിട്ടില്ല. എഗെയിൻ ഒരു ഫിഫ്റ്റി അല്ല ട്വൽവ് പോയിന്റ്സിന്റെ ഡിസ്റ്റൻസിലൊക്കെ വെച്ചിട്ടാണ് ഒരു പ്രൈസ് റിവേഴ്സ് ആയി പോകുന്നത് എന്നുള്ളതാണ്. സോ ഇനി ഇവിടെ നാളത്തേക്ക് എന്താണ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് nifty എന്നുള്ള സ്റ്റാർട്ട് ചെയ്യാം. സി nifty യിൽ നമുക്ക് ഈ ഒരു ലെവൽ ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് ട്വന്റി വൺ സെവൻ ട്വന്റി എന്നുള്ള ലെവൽ നമുക്ക് നാളത്തേക്ക് ക്രൂഷ്യലാണ്. ട്വന്റി വൺ സെവൻ ട്വന്റി എന്നുള്ള ലെവലിലാണ് market on the five minute time frame ചാർട്ടിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് ഒന്നും കൂടി വിസിബിൾ ആയിട്ട് കാണാൻ പറ്റും. ഇവിടെ മാർക്കറ്റ് കുറച്ച് സമയം റെസിസ്റ്റൻസ് എടുത്തു, ഇവിടുന്ന് താഴേക്ക് ബ്രേക്ക് ചെയ്തതിന് ശേഷം ഇവിടെ കുറച്ച് സമയം ടൈം സ്പെൻഡ് ചെയ്തു, ഇവിടുന്ന് നല്ലൊരു ക്യാൻഡിലെ ബ്രേക്ക് ഔട്ട് തന്നു, അതിനുശേഷമാണ് മാർക്കറ്റ് മുകളിലേക്ക് പോയിട്ടുള്ളത്. സോ ഈ twenty one twenty seven twenty എന്നുള്ള level, twenty one seven twenty എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യുക. ട്വന്റി വൺ സെവൻ ട്വന്റിയുടെ താഴെയായിട്ട് മാർക്കറ്റിന് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ എന്ന് പറഞ്ഞാൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇമ്മീഡിയറ്റ് സസ്റ്റെയിൻ എന്നുള്ള ലെവലിൽ നിങ്ങൾ കാര്യങ്ങളെ കാണാണ്ടിരിക്കുക. കാരണം മാർക്കറ്റിൽ ബയേഴ്സിന്റെ കൺട്രോളുള്ള മാർക്കറ്റാണ്. സോ താഴേക്കുള്ള ട്രേഡുകൾ എന്ത് തന്നെ സംഭവിച്ചാലും ശരി നമ്മൾ ഫിഫ്റ്റി പെർസെൻറ്റേജ് ക്വാണ്ടിറ്റിയിൽ മാത്രമേ പ്ലാൻ ചെയ്യാൻ പാടുള്ളൂ. ആൻഡ് ഇവിടെ നമ്മളൊരു പിന്നെ ഒരു ബ്രേക്ക് ഡൗണിനെ കുറിച്ചൊക്കെ പ്ലാൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പ്രോപ്പറായിട്ട് ബ്രേക്ക് ഡൗൺ പ്ലസ് അതിൻ്റെ കൂട്ടത്തിൽ ക്ലോസ് ചെയ്യുന്ന ക്യാൻഡിൻ്റെ സ്ട്രെങ്ത് എന്താണെന്നുള്ളത് കൂടി നോക്കുക. ഇവിടുന്ന് ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ വന്നിട്ട് ഇങ്ങനെ തട്ടി തട്ടിയില്ല എന്ന് പറഞ്ഞ് ക്ലോസ് ചെയ്ത ക്യാൻഡിൽ താഴെ ട്രേഡ് എടുക്കാൻ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ പെടാൻ സാധ്യതയുണ്ട്. സോ ഒരു പ്രോപ്പർ ക്യാൻഡിൽ ക്ലോസ് കിട്ടാനായിട്ട് ശ്രമിക്കുക.
ഓർ എൽസ് പ്രോപ്പറായിട്ടൊരു പ്രൈസ് ആക്ഷൻ കിട്ടാനായിട്ട് ശ്രമിക്കുക. അങ്ങനെയാണെങ്കിൽ പോലും ഫിഫ്റ്റി പെർസെൻറ്റേജ് ക്വാണ്ടിറ്റിയിൽ മാത്രം താഴേക്കുള്ള ട്രേഡുകളെ പ്ലാൻ ചെയ്യുക എന്നുള്ളതാണ്. സോ ഈ ഒരു ലെവലിന് ട്വൻറ്റി വൺ സെവൻ ട്വൻറ്റി എന്നുള്ള ലെവലിനെ പ്ലാൻ ചെയ്യുക. ട്വൻറ്റി വൺ സെവൻ ട്വൻറ്റിയുടെ താഴേക്ക് മാർക്കറ്റ് വരികയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ലെവലായിട്ട് നമുക്ക് ഈ ഒരു ലെവലിനെ കാണാൻ പറ്റും. സിക്സ് എയ്റ്റി എന്നുള്ള ലെവലിനെ നമുക്ക് ഫസ്റ്റ് ലെവലായിട്ട് വാച്ച് ഔട്ട് ചെയ്യാൻ പറ്റും. ആൻഡ് അതിനുശേഷം താഴേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ മാർക്കറ്റിൽ അടുത്ത ഹഡിലായിട്ട് വരാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലൊക്കെ ആയിരിക്കും. സിക്സ് ഫോർട്ടി സിക്സ് ഫോർട്ടി എന്നുള്ള ഈ ഒരു ലെവലിലേക്കൊക്കെ വരാൻ സാധ്യതയുണ്ട്. ആൻഡ് അതിനും താഴെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ five ninety or six hundred എന്നുള്ള ലെവലൊക്കെ നമുക്ക് വാച്ച് ഔട്ട് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ഇനി എന്താണ് നാളത്തേക്ക് ഹയർ ലെവലിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സി എയ്റ്റ് ഹൺഡ്രഡിലാണ് ഇവിടെ മാർക്കറ്റ് എൻഡ് ചെയ്തിട്ടുള്ളത്. സോ അത് തന്നെയാണ് ഡേ ഹൈ വന്നിട്ടുള്ളത്. ആവറേജ് ക്ലോസ് വന്നിട്ടുള്ളത് താഴെയാണ്. ബട്ട് ഇവൻ ദോ മാർക്കറ്റ് ഈ ഒരു റേഞ്ചിൽ ഓപ്പൺ ആയതിനു ശേഷം കുറച്ച് സമയം ഇവിടെ നിന്ന് ട്രേഡ് ചെയ്തതിനു ശേഷം, ആൻഡ് താഴേക്കാണെന്നുണ്ടെങ്കിലും അത് തന്നെയാണ് പറഞ്ഞത്, കുറച്ച് സമയം നിന്ന് ട്രേഡ് ചെയ്തതിനു ശേഷം ബ്രേക്ക് ഡൗൺ തരികയാണെന്നുണ്ടെങ്കിൽ പ്രോപ്പർ ബ്രേക്ക് ഡൗൺ കൂടി ആവുകയാണെന്നുണ്ടെങ്കിൽ, ബട്ട് അതല്ല മുകളിലേക്കാണെന്നുണ്ടെങ്കിൽ പിന്നെ ഇവിടെ കുറച്ച് സമയം നിന്ന് ട്രേഡ് ചെയ്തതിനു ശേഷം മുകളിലേക്ക് ഒരു ബ്രേക്ക് ഔട്ട് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അത് സസ്റ്റെയിൻ ആവാനുള്ള സാധ്യത compare to down side high ആണ്. കാരണം എന്താ വെച്ചാൽ ഓവറോൾ സെന്റിമെന്റ് മാർക്കറ്റിന്റെ അപ്പർ സൈഡിലേക്ക് തന്നെയാണ്. സോ അതുകൊണ്ട് മാർക്കറ്റ് മുകളിലേക്കുള്ള ഒരു മൊമെന്റം കാണിക്കാനുള്ള സാധ്യതയുണ്ട്. ആൻഡ് സോ ഈ ഒരു ട്വന്റി വൺ എയ്റ്റ് ഹൺഡ്രഡ് എന്നുള്ള ലെവലിൽ വാച്ച് ചെയ്യുക. ട്വന്റി വൺ എയ്റ്റ് ഹൺഡ്രഡിന്റെ മുകളിലായിട്ട് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ അഗെയിൻ എയ്റ്റ് ഫിഫ്റ്റി എന്നുള്ള ലെവലിൽ വാച്ച് ചെയ്യാൻ പറ്റും. അഗെയിൻ ട്വന്റി ടു തൗസൻഡ് എന്നുള്ള ലെവലിലേക്കൊക്കെ മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. സ്ട്രോങ് സ്റ്റഡി. സോ ആ ഒരു ലെവലിനെ കൂടി നമുക്ക് പിന്നെ ആ ഒരു ഡയറക്ഷനിലേക്ക് നമ്മുടെ സ്റ്റോപ്പ് ലോസിനെ പ്രോപ്പറായിട്ട് ട്രയൽ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും എന്നുള്ളതാണ്. ഇനി എന്താണ് nifty ബാങ്ക് നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട ലെവൽസ് എന്ന് പറഞ്ഞാൽ, സി പ്രത്യേകിച്ച് ഒരു ആക്ഷനും ഇതിനകത്ത് ചെയ്യാനില്ല. ഇവിടെ നമുക്ക് പ്രോപ്പറായിട്ട് മാർക്കറ്റ് തന്നെ മാർക്കറ്റിന്റെ ബിഹേവിയർ എന്താണ്, സ്ട്രക്ചർ എന്താണെന്നുള്ളത് കാണിച്ചു തരുന്നുണ്ട്. സോ ഇവിടെ പ്രോപ്പറായിട്ട് മാർക്കറ്റിൽ ദർവാസ് ബോക്സ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, ഒരു റേഞ്ച് മാർക്കറ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഫോർട്ടി എയ്റ്റ് ഫോർ ഹൺഡ്രഡ് എന്നുള്ളതാണ് അപ്പർ ഓൺ the lower സൈഡിൽ നമ്മൾ വാച്ച് ചെയ്യേണ്ട ലെവൽ. ഓൺ the upper സൈഡിൽ നമ്മൾ വാച്ച് ചെയ്യേണ്ടത് ഫോർട്ടി എയ്റ്റ് സിക്സ് ഹൺഡ്രഡ് എന്നുള്ള ലെവലാണ്. സോ ഈ ഒരു രണ്ട് റേഞ്ചിന്റെ ഉള്ളിലായിട്ടാണ് മാർക്കറ്റ് ഇന്ന് പ്രോപ്പറായിട്ട് ട്രേഡ് ചെയ്തിട്ടുള്ളത്. ആൻഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിലുള്ള സ്പൈക്കുകൾ പ്രീമിയത്തിന്റെ ചാർട്ടിൽ വന്നിട്ടുണ്ട്. ഓഫ് കോഴ്സ് മന്ത്ലി എക്സ്പയറി ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ വരാനുള്ള സാധ്യതയും ഹൈ ആണ്. നമ്മൾ ഇന്നലെ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്തിട്ടുള്ളതുമാണ്. സോ സോറി ഇവിടെ ഈ ഒരു റേഞ്ചിന്റെ ഉള്ളിലായിട്ട് മാർക്കറ്റ് ഓപ്പൺ ചെയ്തിട്ട് താഴേക്കാണ് ബ്രേക്ക് ചെയ്യുന്നതെങ്കിൽ, സി ഇവിടെ gap up and gap down നമ്മൾ nifty യിൽ പറയാൻ വിട്ടുപോയി. സോ ഈ ഒരു റേഞ്ചിന്റെ ഉള്ളിൽ ട്രേഡ് ചെയ്തിട്ട് താഴേക്കാണ് ബ്രേക്ക് ചെയ്യുന്നതെങ്കിൽ ഏറ്റവും ചെറിയൊരു ക്വാണ്ടിറ്റിയിൽ മാത്രം ട്രേഡിനെ പ്ലാൻ ചെയ്യുക. കാരണം ഡയറക്ഷണൽ ബ്രേക്ക് ഔട്ടുകൾ, ഡയറക്ഷണൽ ട്രേഡുകൾ നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ market has to close below this level. നമുക്ക് ഈ ഒരു ലെവലിനെ വേറൊരു കളറിലേക്ക് ചേഞ്ച് ചെയ്യാം. സോ നമ്മുടെ നിങ്ങളുടെ ചാർട്ടിൽ ഈ ഒരു ലെവൽ ഉണ്ടാവേണ്ടതുണ്ട്. നയൻ ഫിഫ്റ്റി എന്നുള്ള ലെവൽ, അതായത് ഫോർട്ടി സെവൻ നയൻ ഫിഫ്റ്റി എന്നുള്ള ഈ ഒരു ലെവലിൽ വാച്ച് ചെയ്യുക. ഇതിന്റെ താഴെ വന്നാൽ മാത്രമേ ഒരു മേജർ ബ്രേക്ക് ഡൗൺ ട്രേഡുകൾ നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റുള്ളൂ. സോ താഴത്തേക്കുള്ള ട്രേഡുകൾ നമുക്ക് പ്ലാൻ ചെയ്യാൻ പറ്റുള്ളൂ. ബട്ട് ഇതിന്റെ താഴേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഒരു ചെറിയ ട്രേഡിന് ചെറിയ ക്വാണ്ടിറ്റിയിൽ മാത്രം നമുക്ക് ട്രേഡിനെ പ്ലാൻ ചെയ്യാൻ പറ്റും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഫോർട്ടി forty eight four hundred എന്നുള്ള ലെവലിന് താഴേക്ക് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഫോർട്ടി എയ്റ്റ് ടു ഫിഫ്റ്റി എന്നുള്ള ലെവലിൽ നമുക്ക് ഫസ്റ്റ് വാച്ച് ഔട്ട് ചെയ്യാൻ പറ്റും, forty eight two fifty. And അതിനുശേഷം വൺ ഫിഫ്റ്റി എന്നുള്ള ലെവലും അത് അതിനുശേഷം ഫോർട്ടി എയ്റ്റ് ഹൺഡ്രഡ് എന്നുള്ള ലെവലും നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. സോ ഈ ഒരു ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റുന്നതായിട്ട്, സോ ഈ ഒരു രണ്ട് ലെവൽസിന് വേണ്ടിയിട്ട് നമുക്ക് പ്രോപ്പറായിട്ട് ട്രേഡ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ഇനി എന്താണ് what if market market ഈ ഒരു ലെവലിന് മുകളിലേക്കാണ് ബ്രേക്ക് ചെയ്യുന്നതെങ്കിൽ? സി, മുകളിലേക്കാണ് ബ്രേക്ക് ചെയ്യുന്നതെങ്കിൽ നമുക്ക് പ്രോപ്പറായിട്ട് ഒരു eighty to ninety points S L കൊടുത്തിട്ട്, see, eighty to ninety points S L എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ കേസിൽ എന്താണെന്നറിയോ? പ്രീമിയം ഓൺ the higher സൈഡിലായതുകൊണ്ട് തന്നെ പ്രീവിയസ്ലി നമുക്കൊരു കാൽക്കുലേഷൻ ഉണ്ടായിരുന്നു. സി, ഇന്ത്യ വിക്സ് ഒരു നോർമൽ ലെവലിൽ അല്ലെങ്കിൽ വോളറ്റാലിറ്റി കുറവായിരിക്കുന്ന സമയത്തൊക്കെയാണെന്നുണ്ടെങ്കിൽ പ്രീവിയസ്ലി നമുക്കൊരു കാൽക്കുലേഷൻ ഉണ്ടായിരുന്നു. എക്സ്പയറി ഡേ സ്റ്റാർട്ട് ചെയ്യുന്ന ദിവസങ്ങളിൽ എയ്റ്റി ടു നയൻറ്റി പോയിന്റ്സ് അല്ലെങ്കിൽ ഹൺഡ്രഡ് പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ പ്രീമിയത്തിൽ അറൗണ്ട് ഒരു twenty five to thirty points ഒക്കെ യൂഷ്വലി വരാറുണ്ടായിരുന്നുള്ളൂ. ബട്ട് ഇവിടെ ഇപ്പോൾ അങ്ങനെയല്ല സംഗതി. ഇപ്പോൾ സിനാരിയോ മൊത്തത്തിൽ മാറിയിട്ടുണ്ട്. സോ ആ ഒരു രീതിയിൽ വേണം നിങ്ങളുടെ റിസ്ക് റിവാർഡ് പ്രോപ്പർ ആണെങ്കിൽ മാത്രമേ നിങ്ങൾ ആ ഒരു ട്രേഡിനെ പ്ലാൻ ചെയ്യാൻ പാടുള്ളൂ. ബട്ട് ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ eighty to hundred points S L ഒക്കെ പ്ലാൻ ചെയ്ത് സെറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് മുകളിലേക്കുള്ള ട്രേഡിനെ പ്ലാൻ ചെയ്യാൻ പറ്റും. ഈ ഒരു റേഞ്ചിന്റെ ഉള്ളിൽ മാർക്കറ്റ് ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ കുറച്ച് സമയം ട്രേഡ് ചെയ്തിട്ട് ഈ ഒരു ലെവലിലെ മാർക്കറ്റ് മുകളിലേക്ക് ടേക്ക് ഔട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ. And what if market gap up ആണ് ഉണ്ടാവുന്നതെങ്കിൽ? See, forty eight five six hundred എന്നുള്ള ലെവലിൽ നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട് അല്ലേ? സോ ഇതിന്റെ മുകളിൽ ലെറ്റ്സ് ഒരു ടു ഹൺഡ്രഡ് ടു ത്രീ ഹൺഡ്രഡ് പോയിന്റ്സിന്റെ മുകളിലുള്ള ഗ്യാപ്പ് അപ്പ് ആണ് ഉണ്ടാവുന്നതെങ്കിൽ അവിടെ ഏറ്റവും നല്ലതൊരു പ്രോഫിറ്റ് ബുക്കിംഗ് സിനാരിയോക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക എന്നുള്ളത് തന്നെയായിരിക്കും. കാരണം ഇന്ന് ഇവിടുന്ന് ഒരു സെൽ ഓഫ് വന്നിട്ടുണ്ട് ആൻഡ് ഫോർട്ടി നയൻ തൗസൻഡ് എന്ന് പറഞ്ഞ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ലെവലാണ്. സോ അതിന് മുമ്പ് എഗെയിൻ ഒരു സെല്ലേഴ്സ് ആക്റ്റീവ് ആവുകയാണെന്നുണ്ടെങ്കിൽ ആ ഗ്യാപ്പ് അപ്പിൽ ഫസ്റ്റ് ഉണ്ടാവുന്ന ആ ഒരു മൊമെന്റം ക്യാൻഡിൽ ഉണ്ടല്ലോ, അന്ന് രാവിലെ ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അഗ്രസീവായിട്ട് ബയ്യിനെ കുറിച്ച് ആലോചിക്കാണ്ടിരിക്കുക എന്നുള്ളത്. അതിനുശേഷം എഗെയിൻ പ്രോപ്പറായിട്ട് നമുക്ക് നെഗറ്റീവ് ക്യാൻഡിൽ ഫൈവ് മിനിറ്റിലാണെന്നുണ്ടെങ്കിലും കാണാൻ പറ്റുന്നുണ്ട്. സോ അതുപോലെ കിട്ടുന്ന ഏതെങ്കിലും ഒരു ക്യാൻഡിൽ നമുക്ക് അങ്ങനെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അതിന്റെ മുകളിൽ തന്നെ നമുക്ക് എസ് എല്ലിനെ കീപ്പ് ചെയ്തിട്ട് താഴേക്കുള്ള ഒരു ട്രേഡിനെ പ്ലാൻ ചെയ്യാൻ പറ്റുന്നതാണ്. സോ ശ്രദ്ധിക്കേണ്ട കാര്യം, ഏറ്റവും ചെറിയ ക്വാണ്ടിറ്റിയിൽ മാത്രം ട്രേഡിനെ പ്ലാൻ ചെയ്യുക. ആൻഡ് ഓവറോൾ നമ്മുടെ മന്ത് പോസിറ്റീവിലാണെന്നുണ്ടെങ്കിൽ നാളെ ഒരു ദിവസം കൊണ്ട് കറിച്ചട്ടി ഉടക്കാണ്ടിരിക്കുക. കറി നമുക്ക് അടുത്ത ദിവസം വെക്കാം ചട്ടി ഉണ്ടെങ്കിൽ കേട്ടോ. ക്ലിയർ ആയിട്ടുണ്ടാവും ഞാൻ വിശ്വസിക്കുകയാണ്. അഗെയിൻ എന്താണ് ഗ്യാപ്പ് ഡൗൺ ആണ് മാർക്കറ്റിൽ സംഭവിക്കുന്നതെങ്കിൽ? സി, ഗ്യാപ്പ് ഡൗൺ ആണ് മാർക്കറ്റിൽ ഉണ്ടാവുന്നതെങ്കിൽ അഗെയിൻ ഒരു വോളറ്റാലിറ്റി ഉള്ള ദിവസം തന്നെ ആവാനുള്ള സാധ്യതയുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇവിടെ സെല്ലേഴ്സ് ആക്റ്റീവ് ആയിട്ടുണ്ട്, ഈച്ച് ആൻഡ് എവറി ഡിപ്പിൽ ബയേഴ്സ് ആക്റ്റീവ് ആയിട്ടുണ്ട്. ഓവറോൾ ബയ്യറുടെ കൺട്രോളിലുള്ള മാർക്കറ്റാണ്. സോ ഏതൊരു പോയിന്റിൽ നിന്നും ബയ്യർ ആക്റ്റീവ് ആവാനായിട്ട് ശ്രമിക്കും, മാർക്കറ്റിന്റെ മുകളിലേക്ക് പുഷ് ചെയ്യാനായിട്ട് ശ്രമിക്കും. സോ ആ ഒരു പോയിന്റ് കൂടി നമ്മുടെ ചിന്തയിൽ ഉണ്ടാവണം എന്നുള്ളതാണ്. അഗെയിൻ nifty യുടെ bank gap up and gap ഡൗണിന്റെ കേസിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ സിമ്പിളാണ്. nifty യിൽ ഗ്യാപ്പ് അപ്പാണ് ഉണ്ടാവുന്നതെങ്കിൽ forty twenty one eight hundred എന്നുള്ള ലെവലിന്റെ മുകളിലായിട്ട് മാർക്കറ്റ് ഗ്യാപ്പ് അപ്പ് ഓപ്പൺ ആയിട്ട് കുറച്ച് സമയം നിന്ന് ട്രേഡ് ചെയ്തിട്ട് ഒരു റേഞ്ച് ഉണ്ടാക്കിയിട്ട് ആ ഒരു റേഞ്ചിന്റെ മുകളിലേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ട്രേഡ് നമുക്ക് കാണാൻ സാധ്യതയുണ്ട്. ബട്ട് ഈ റേഞ്ചിനെ താഴേക്കാണ് ബ്രേക്ക് ചെയ്യുന്നതെങ്കിൽ എഗെയിൻ ഒരു വോളറ്റാലിറ്റി ഡേ ആയിട്ട് മാറാനുള്ള സാധ്യത ഹൈ ആണ്. ബട്ട് ഗ്യാപ്പ് ഡൗൺ ആണ് ഉണ്ടാവുന്നതെങ്കിൽ അവിടെ നമുക്ക് കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ കാണാൻ പറ്റും. nifty ബാങ്ക് nifty നെ സംബന്ധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെയല്ല. കാരണം bank nifty ചെറുതായിട്ടൊരു വോളറ്റൈലിറ്റി അല്ലെങ്കിൽ ഒരു സൈഡ് വേസ് മാനർ കാണിച്ചിട്ടുണ്ട്. But Nifty again and again upper സൈഡിലേക്ക് പുഷ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇവിടെ നമുക്കൊരു ഗ്യാപ്പ് ഡൗൺ ആണ് കിട്ടുന്നത്. അവിടെ റേഞ്ച് കൂടി ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു റേഞ്ചിനെ കൂടി താഴേക്ക് ബ്രേക്ക് ചെയ്യാണ്, ഓർ എൽസ് പ്രൈസ് ആക്ഷനെ കൂടി ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ചെറിയ ഒരു അൺവൈൻഡിങ് അവിടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ താഴേക്കൊരു മൊമെന്റം അവിടെ കാണാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ കൂടി പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യണം. എഗെയിൻ താഴെ കാണുന്നുണ്ടെങ്കിൽ ഏറ്റവും ചെറിയ പ്രീമിയത്തിൽ ക്വാണ്ടിറ്റിയിൽ മാത്രം ട്രേഡിനെ പ്ലാൻ ചെയ്യുക. ആൻഡ് ഹെവി ക്വാണ്ടിറ്റി ഒന്നും എടുത്ത് വെക്കാണ്ടിരിക്കുക. ഒരു ദിവസം ഇന്നൊരു ലോസ് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നാളെ തന്നെ അതെല്ലാം റിക്കവർ ചെയ്തെടുക്കണം എന്നുള്ള പ്ലാന് ചെയ്യാണ്ടിരിക്കുക എന്നുള്ളതാണ്. ഇനി എന്താണ് nifty ഫിൻ സർവീസിൽ? സി nifty ഫിൻ സർവീസിൽ അഗൈൻ ഒരു മൊമെന്റം പെൻഡിങ് ഉണ്ട് കേട്ടോ. ബാക്കിയുള്ളവർ ആരും പെർഫോം ചെയ്ത് ബാക്കിയുള്ളവരൊക്കെ പെർഫോം ചെയ്തിട്ടും ഫിൻ സർവീസ് ഭയങ്കരമായിട്ടുള്ള പെർഫോം പെർഫോമൻസ് കാണിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരു മൊമെന്റം ഇതിനകത്ത് പെൻഡിങ് ഉണ്ട്. സി ഇതിനകത്ത് നമുക്ക് ഒരു ട്രെൻഡ് ലൈനെ പ്ലേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, ഇവിടുന്ന് നമുക്കൊരു ട്രെൻഡ് ലൈനെ പ്ലേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് പ്രോപ്പറായിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, ആ ഒരു ട്രെൻഡ് ലൈനിലാണ് എഗെയിൻ വന്നിട്ട് ഇവിടെ ഒരു സപ്പോർട്ട് എടുത്തിട്ടുള്ളത്. സോ നാളത്തേക്ക് ഈ ഒരു ലെവലിൽ നിങ്ങളൊന്ന് വാച്ച് ഔട്ട് ചെയ്യുക. ഇതിന്റെ താഴെ വന്നാൽ, അതായത് ഈ രണ്ട് ലെവലിനെയും പ്രോപ്പറായിട്ട് ബ്രേക്ക് ഡൗൺ ചെയ്താൽ മാത്രം താഴേക്കുള്ള ട്രേഡിനെ പ്ലാൻ ചെയ്യുക. അതല്ല എന്നുണ്ടെങ്കിൽ ട്വന്റി വൺ സിക്സ് ഹൺഡ്രഡ് എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യുക. ട്വന്റി വൺ സിക്സ് ഹൺഡ്രഡ് മുകളിലേക്ക് മാർക്കറ്റ് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മുകളിലേക്കുള്ള ഒരു മൊമെന്റം ക്ലിയർ കട്ടായിട്ടും ചാർട്ടിൽ കാണിക്കാൻ സാധ്യതയുണ്ട്. ബട്ട് താഴേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു രണ്ട് ലെവലിനെയും വാച്ച് ചെയ്യുക. അതിന് താഴെ വന്നാൽ മാത്രമേ ഒരു പിന്നെ മൊമെന്റം താഴേക്ക് ഉണ്ടാവുകയുള്ളൂ എന്നുള്ളതാണ്. ഇനി എന്താണ് ഹെവി വെയിറ്റ് സ്റ്റോക്കുകൾ നമ്മൾ വാച്ച് ചെയ്യേണ്ട ലെവൽസ് എന്ന് പറഞ്ഞാൽ, സി എച്ച് ഡി എഫ് സിയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ തൗസൻഡ് സെവൻ ട്വന്റി എന്നുള്ള ലെവലിലെ മാർക്കറ്റ് ഒരു പിന്നെ ചെറിയൊരു ഹഡിലായിട്ട് എടുത്തിട്ടുണ്ട്. സോ തൗസൻഡ് സെവൻ ട്വന്റിയുടെ മുകളിൽ സസ്റ്റെയിൻ ചെയ്യുന്നത് വരെ അഗ്രസീവ് ആയിട്ടുള്ള ലോങ് ട്രേഡുകൾ എച്ച് ഡി എഫ് സിയിലും അതുപോലെ തന്നെ ബാങ്ക് nifty യിലും പ്ലാൻ ചെയ്യാണ്ടിരിക്കുക എന്നുള്ളതാണ്. സിമ്പിളായിട്ട് കാര്യം മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുകയാണ്. ആൻഡ് എഗെയിൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെയുള്ള നിയറസ്റ്റ് ബ്രേക്ക്ഔട്ട് ലെവൽ എന്ന് പറയുന്നത് ഈ ഒരു ലെവലിലാണ്, തൗസൻഡ് സിക്സ് നയൻറ്റി എന്നുള്ള ലെവൽ തന്നെയാണ്. തൗസൻഡ് സിക്സ് നയൻറ്റിയുടെ മുകളിലായിട്ട് മാർക്കറ്റ് നിൽക്കുമ്പോൾ അഗ്രസീവ് ആയിട്ടുള്ള ഷോർട്ടുകളും പ്ലാൻ ചെയ്യാണ്ടിരിക്കുക, ചുമരിൽ പടമായിട്ടിരിക്കാനുള്ള സാധ്യത ഹൈ ആണ് എന്നുള്ളതാണ്. അഗെയിൻ എന്താണ് I C I C I ബാങ്കിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ടത്? C I C I C ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിയറസ്റ്റ് ആയിട്ടുള്ള റെസിസ്റ്റൻസ് പോയിന്റ് വരാൻ പോകുന്നത് തൗസൻഡ് ടെന്നിലാണ്. സോ തൗസൻഡ് ടെന്നിനെ വാച്ച് ചെയ്യുക. തൗസൻഡ് ടെന്നിന്റെ മുകളിൽ പോയി കഴിഞ്ഞാൽ ചെറിയൊരു മൊമെന്റം അപ്പർ സൈഡിലേക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യണം. ആക്സിസ് ബാങ്കിൽ വാച്ച് ചെയ്യേണ്ട, ഓൺ the lower സൈഡിൽ നമ്മൾ വാച്ച് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ, സി ലോവർ സൈഡ് മാത്രം ആക്സിസ് ബാങ്കിൽ നോക്കിയാൽ മതി. ആക്സിസ് ബാങ്കിന്റെ കിളി പോയിട്ട് മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. സോ ആസ് ഓഫ് now ഈ ഒരു ലെവലിനെ വാച്ച് ചെയ്യുക. തൗസൻഡ് ഹൺഡ്രഡ് എന്നുള്ള ലെവലിനെ തൗസൻഡ് ഹൺഡ്രഡിന്റെ മുകളിൽ താഴെ വന്നു കഴിഞ്ഞാൽ മാത്രമേ ഒരു വീക്ക്നെസ് ഉണ്ടാവുകയുള്ളൂ. അഗെയിൻ കൊട്ടക് മഹീന്ദ്ര ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സി അഗെയിൻ ഈ ഒരു ലെവലിൽ തൗസൻഡ് നയൻ ഹൺഡ്രഡ് എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യുക. തൗസൻഡ് നയൻ ഹൺഡ്രഡിന്റെ മുകളിൽ നിൽക്കുന്നിടത്തോളം ഒരു പോസിറ്റീവ് ബയാസ് തന്നെ അതിനകത്ത് കീപ്പ് ചെയ്യുക. അതുപോലെ തന്നെ ഇൻഫിയിൽ ഇൻഫിയിൽ ഈ ഒരു റേഞ്ച് ക്രൂഷ്യലായിട്ട് മാറാനുള്ള സാധ്യതയുണ്ട്. കാരണം എഗെയിൻ ഇന്നലെയും അതെ ഇന്നും അതെ ഈ ഒരു ലെവലിൽ നിന്ന് തന്നെയാണ് മാർക്കറ്റ് റിവേഴ്സ് ആയിട്ടുള്ളത്. സോ തൗസൻഡ് ട്രിപ്പിൾ ഫൈവ് എന്നുള്ള ലെവലിനെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് മാർക്ക് ചെയ്ത് വെക്കുക. തൗസൻഡ് ട്രിപ്പിൾ ഫൈവിന്റെ താഴെ വന്നു കഴിഞ്ഞാൽ വീക്ക്നെസ് ഉണ്ടാവും. എഗെയിൻ ആ ഒരു വീക്ക്നെസ് nifty യിലും കാണിക്കാൻ സാധ്യത ഉണ്ട് എന്നുള്ളതാണ്. എഗെയിൻ ടി സി എസിൽ വാച്ച് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ ഓൺ the അപ്പോ സൈഡ് ഇത് തന്നെയാണ്, ത്രീ എയ്റ്റ് ത്രീ സീറോ എന്നുള്ള ലെവലിലാണ് നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുള്ളത്. ഇതിന് താഴെയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ ഒരു നെഗറ്റീവ് സെന്റിമെന്റ്സ് തന്നെ മാർക്കറ്റിൽ ഉണ്ടാവാൻ, ഇൻഫിയിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ വാച്ച് ചെയ്യുക. ആൻഡ് അതുപോലെ തന്നെ എഗെയിൻ നമ്മൾ പിന്നെ റിലയൻസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഡിപ്പിനെയാണ് ആസ് ഓഫ് നമ്മൾ വാച്ച് ചെയ്യേണ്ടത്. നയൻറ്റീൻ ഈ ഒരു ലെവലിനെ വാച്ച് ചെയ്യാം. ടു ഫൈവ് നയൻ ഫൈവിനെ വാച്ച് ചെയ്യാം നമുക്ക്, two five nine five. So two five nine ഫൈവിൻ്റെ താഴെ വന്നാൽ മാത്രമേ ചെറിയൊരു പ്രോഫിറ്റ് ബുക്കിംഗിലും ഇതിനകത്ത് ഉണ്ടാവാൻ സാധ്യതയുള്ളൂ. ആൻഡ് ആ ഒരു ലെവലിനെ വാച്ച് ചെയ്യുക. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇവിടുന്ന് പ്രോപ്പറായിട്ടൊരു ട്രെൻഡ് ലൈനും കൂടി ഫോളോ ചെയ്യുന്നുണ്ട്. ആ ഒരു ട്രെൻഡ് ലൈനിനെ കൂടി പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ആൻഡ് ബയേഴ്സിൻ്റെ കൺട്രോളുള്ള മാർക്കറ്റാണ്. ഏതൊരു പോയിന്റിൽ നിന്നാണ് അവർ കൺട്രോൾ എടുക്കുക എന്നുള്ളത് നമുക്കറിയില്ല. സോ അതുകൊണ്ട് തന്നെ ഏറ്റവും ചെറിയ ക്വാണ്ടിറ്റിയിൽ മാത്രം ഷോർട്ട് ട്രേഡുകളെ പ്ലാൻ ചെയ്യുക എന്നുള്ളതാണ്. സോ അനാലിസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ വീഡിയോ മറക്കാതെ ആ ഒരു ലൈക്കും കമൻറ്റും ചെയ്തേക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്നുണ്ടെങ്കിലും താഴെ രേഖപ്പെടുത്തുക. ആൻഡ് അതുപോലെ തന്നെ നാളെ എഡ്യൂക്കേഷണൽ ടോപ്പിക് എന്താണോ വേണ്ടത് അതും കൂടി ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇതുപോലെയുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസം വീണ്ടും കാണാം. ബൈ.